ഹായ് ഹലോ, AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇവിടെ സമയം ഒരു മൂന്ന് മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വ്ളോഗാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എനിക്ക് സുഖമില്ലാത്ത കാരണം രണ്ട് ദിവസമായിട്ട് വ്ളോഗ് എടുത്തിട്ടില്ലായിരുന്നു. നല്ല പനിയും ബോഡി പെയിനൊക്കെ ആയിട്ട് കിടപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ടാബ്ലറ്റൊക്കെ കഴിച്ച് ഒരുവിധം ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്. എന്നാലും സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല. അങ്ങനെ രണ്ട് ദിവസമായ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് അടിക്കാനായിട്ട് ഞാനൊന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ കാർപ്പറ്റൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. മൊത്തത്തിൽ നല്ല പൊടിയായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് നല്ല വെള്ളക്കെട്ടൊക്കെ ആയല്ലോ. അങ്ങനെ വെള്ളക്കെട്ടായത് കാരണം നന്നായിട്ട് കൊതുകുകളൊക്കെ ആയി കേട്ടോ. ഇവിടെ കൊതുകില്ലാത്തൊരു സ്ഥലമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അതിനേക്കാളും കൊതുകെന്ന് പറയാം. അത്രയ്ക്ക് വേണ്ടിയിട്ട് കൊതുകൊക്കെ ആയിട്ട് അത് കൊതുക് കടിച്ചിട്ടിപ്പം ഒരുപാട് അസുഖങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇവിടെ എല്ലാവർക്കും. അങ്ങനെ എനിക്കും കിട്ടി നല്ല പനിയൊക്കെ ആയിട്ട് ഇതേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എണീറ്റിട്ടുള്ളൊരവസ്ഥയാണിത്. ചെറിയ മോൾ എണീറ്റില്ല കേട്ടോ, അവൾ നല്ല ഉറക്കം തന്നെയാണ്. അപ്പോൾ ഞാൻ മൂത്തയാളെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ടാബൊക്കെ കൊടുത്ത് ഇരുത്തി കഴിഞ്ഞാൽ അവൾ അവിടെ കൂടെ ഇരുന്നോളും. അപ്പോൾ ഉറങ്ങി എണീറ്റാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കി എടുക്കുന്നുണ്ട്. സുഖമില്ലാത്ത കാരണം ഞാനൊന്ന് ഒന്ന് അടിച്ചു വാരിടുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും തുടയ്ക്കാനൊന്നും നിൽക്കുന്നില്ല, ഡീപ്പ് ക്ലീനിങ് ഒന്നും പോകുന്നില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീനാക്കി ഇടുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ വലിയ പൊടിയൊന്നും ആവുന്നില്ലല്ലോ, നമ്മൾ തന്നെ എല്ലാം ക്ലോസ്ഡ് ആയത് കാരണം വലുതായിട്ട് പൊടിയൊന്നും ആകുന്നില്ല. അങ്ങനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയൊക്കെ ഒന്ന് ക്ലീനാക്കി ഒരുവിധം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം ഞാൻ ചെറിയ മോൾക്കുള്ള പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കുകയാണ്. പാൽ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലേക്ക് ആക്കിയിട്ട് റൂമിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവൾ ഉണരുമ്പോൾ കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ നല്ല കരച്ചിലായിരിക്കും ഉണർന്നു കഴിഞ്ഞാൽ. ഇനി അടുത്തതായിട്ട് മോൾ എണീക്കുന്ന മുമ്പായിട്ട് എനിക്കൊന്ന് കുളിക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് കുളിക്കാനായിട്ട് ഒന്ന് റെഡിയാവുകയാണ്. അപ്പോൾ ഹീറ്ററൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് നല്ല ചൂട് വെള്ളത്തിൽ കുളിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. തലേ ദിവസം മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉച്ചയ്ക്ക്. ഇവിടെ മക്കൾക്കായിരുന്നാലും ചോറ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അവർക്ക് എന്തെങ്കിലും സ്നാക്സ് എന്തായിരുന്നാലും മതി, പ്രശ്നമൊന്നുമില്ല. ഇനി പാൽ തിളപ്പിച്ച് ആ ഒരു പാത്രം കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ കഴുകി വെക്കാനായിട്ട്. അപ്പോൾ അതുകൂടി കഴുകി കഴിഞ്ഞാൽ കിച്ചണൊക്കെ ഒന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഇനി കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. വയ്യാത്ത തന്നെ കാരണം ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോൾ ഒന്നും കുക്ക് ചെയ്യാൻ നിൽക്കണ്ട, വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം, അപ്പോൾ ഇനിയൊന്നും കുക്ക് ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ഒന്ന് ഇടുകയാണ്.
നമ്മളിപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടായിരുന്നാലും അല്ലെങ്കിലും ശരി തന്നെയാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും ക്ലീനായി തന്നെ നടക്കും കേട്ടോ. ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. കുക്കിംഗ് കഴിഞ്ഞ പാട് തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ഇതുപോലെ തുടച്ച് ക്ലീനാക്കിയിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ അടുത്തായിട്ട് വെള്ളം ഒന്ന് ചൂടായി നോക്കട്ടെ. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ പാടെ സിമ്പിളൊരു മേക്കപ്പ് ഉണ്ടാവും. ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ണെഴുതുക, ഒരു പൊട്ട് വയ്ക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട് ഇതുപോലെ കണ്ണൊക്കെ എഴുതാനായിട്ട്. നമ്മുടെ സാധാരണ നാട്ടിൽ കിട്ടുന്ന കരിയില്ലേ, അതിട്ടാണ് കേട്ടോ ഞാൻ കണ്ണെഴുതുന്നത്. അപ്പോൾ ഇതുപോലെ കണ്ണെഴുതിയിട്ടൊക്കെ നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ ഇതുപോലെ കരി വെച്ചിട്ട് എഴുതി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണിനകത്തുള്ള പൊടിയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാട കിട്ടുന്നൊരു ഇതില്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടാനായിട്ട് ഈ ഒരു മെത്തേഡ് സഹായിക്കും കേട്ടോ. ഇനി അടുത്തതായിട്ട് മുടിയൊക്കെ നന്നായിട്ട് ഉടക്ക് പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ബാൽക്കണിയിൽ പോയിട്ടൊന്ന് ഉടക്ക് കളയാമെന്ന് വിചാരിച്ചു. സുഖമില്ലാതെ കിടന്ന കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് തലയൊക്കെ നനച്ചിട്ട് അപ്പം നന്നായിട്ട് ഉടക്കലായിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ വലിയൊരു കോമ്പ് വെച്ചിട്ടാണ് കേട്ടോ, ഇതുപോലെ നമ്മുടെ ആ ഒരു കോമ്പിൻ്റെ ഒരു പല്ലൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ ഇത്രയും അകന്നൊരു പല്ലൊക്കെ വെച്ചിട്ടാണ് മുടി കോമ്പ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ വലിയൊരു ചീർപ്പ് വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടക്ക് കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് മുടി പൊട്ടിപ്പോകാതെ തന്നെ നമുക്കൊന്ന് ഉടക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഓരോരോ പാർട്സായിട്ട് ഇതുപോലെ എടുത്താണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഹെയർ കെയറിന് ചെയ്യുന്നത്, എന്ത് സ്പെഷ്യൽ കെയറാണ് കൊടുക്കുന്നത്, അതുപോലെ എന്ത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാണ്ട് ഞാൻ സിറം യൂസ് ചെയ്യാറുണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന സിറമാണ് യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഹെയർ കെയറായിട്ട് വേറെ ഒന്നും ചെയ്യാറൊന്നുമില്ല. വീട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള ഹോം റെമഡീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടി യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണ്, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതുപോലെ തന്നെ ഓയിലിൻ്റെ ആ ഒരു കൂട്ടും മിക്സിങ് എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ളൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്താൽ മാത്രം മതി, ഞാനത് ചെയ്യുന്നത് തന്നെയായിരിക്കും. പിന്നെ ഞാൻ മൂന്ന് വർഷം മുന്നേ മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വളർന്നു വന്നിട്ടുള്ള മുടിയാണ് കേട്ടോ ഇത്. അപ്പം മൂന്ന് വർഷം മുമ്പ് സ്ട്രൈറ്റ് ചെയ്ത മുടി ആയതുകൊണ്ട് തന്നെ അതെല്ലാം പോയി കേട്ടോ, അതൊന്നുമില്ല, അതെല്ലാം ഫുള്ളായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല, ഇത് അതിന് ശേഷമുള്ള മുടിയാണ് കേട്ടോ. മൂന്ന് വർഷത്തിനുള്ളിൽ വളർന്നു വന്നിട്ടുള്ള മുടിയാണ്. അത് സ്വന്തമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഹെയർ കെയറിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
അപ്പോൾ കണ്ടോ, ഇത്ര ഒരു മുടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളൊരു ടിപ്പ് കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കുകയാണ്. അപ്പോഴേക്കും മോളവിടെ എണീറ്റിട്ടുണ്ട്. ചെറിയ മോൾ എണീറ്റ പാട് തന്നെ അവൾക്ക് കുറച്ച് നിർബന്ധമൊക്കെ ആയിട്ടാണ് എണീറ്റത്. അപ്പോൾ പിന്നെ ഞാൻ അവളെയായിട്ട് ബാൽക്കണിയിലേക്ക് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കിളികളെയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇതങ്ങ് മാറും. അങ്ങനെ ഞാൻ കുറച്ച് നേരം ബാൽക്കണിയിലേക്ക് വന്നിരുന്നിട്ടുള്ളതാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ അവളുടെ ആ ഒരു നിർബന്ധമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചിക്കനാണ് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടൊരു കോളയാണ് കേട്ടോ വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ട് ഫ്രോസൺ പൊറോട്ടയാണ്. വെയിറ്റിൻ്റെ ഉണ്ടോ അല്ലാത്തതും ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇൻസ്റ്റൻ്റ് ഇടിയപ്പമാണ് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് ബണ്ണാണ് കേട്ടോ. കഴിക്കാനായിട്ട് കെ എഫ് സി ആണ് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മോൾക്ക് കെ എഫ് സി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണം. നമുക്കിവിടെ ചിക്കുവിനുള്ള ഫുഡും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണം. അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സമയം ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് ഞങ്ങളിവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും. നമ്മുടെ ചിക്കുവും കിട്ടും പുറത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ തന്നെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തന്നെ ഇരുന്നോളും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോൾ പുറത്ത് നല്ല പൊടിക്കാറ്റായി കേട്ടോ. ഭയങ്കരമായിട്ട് പൊടിക്കാറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മഴയൊക്കെ പെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ തുണിയൊക്കെ ഒന്ന് പെറുക്കി എടുക്കുകയാണ് കേട്ടോ. എല്ലാം പുറത്ത് വിരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ എല്ലാം പെറുക്കി എടുക്കുകയാണ് പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊടിയൊക്കെ അടിച്ചിട്ട് നമ്മൾ കഴുകിയത് വെറുതെ ആയിപ്പോവും. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് പെറുക്കിയെടുത്തിട്ട് ആ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ തുണിയെല്ലാം പെറുക്കിയിട്ടതിന് ശേഷം ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. കുറച്ച് മാത്രമേ വാങ്ങിക്കാനുള്ളൂ. നമ്മുടെ ചിക്കുവിനുള്ള ഫ്രൂട്ട്സ് ഒന്നുമില്ല കേട്ടോ. അവന് പഴവും ഫ്രൂട്ട്സും ഒന്നും തന്നെ കഴിക്കാനായിട്ടില്ല. അപ്പോൾ അവന് കുറച്ചെന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിക്കണം. പിന്നെ അത്യാവശ്യം കുറച്ച് പച്ചക്കറികൾ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് മാത്രമേ വാങ്ങിക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വലിയ ഷോപ്പിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ അടുത്തനായിട്ടുള്ള മദീന മോളിലേക്കാണ് പോകുന്നത്. അത് നമുക്ക് നമ്മുടെ റൂമിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റ് മാത്രമേ ഡ്രൈവ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളൂ. നടക്കാനായിട്ട് ദൂരമുണ്ട് കേട്ടോ. നടക്കാനായിട്ട് ട്വൻറ്റി മിനിറ്റ്സ് വാക്കുണ്ട്.
വണ്ടിയിലാണെങ്കിൽ നമുക്കൊരു രണ്ട് മിനിറ്റ്സ് കൊണ്ട് നമുക്കെത്തും. നമ്മളിപ്പോൾ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത ഷോപ്പിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല പൊടിക്കാറ്റാണ് ഇവിടെയൊക്കെ, നന്നായിട്ട് പറക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നന്നായിട്ട് പൊടിക്കാറ്റുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി കേട്ടോ. അൽമദീനയിലോട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് അകത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മാക്സിമം ഒരു അരമണിക്കൂർ അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ചെറിയ മോൾ നല്ല ഉറക്കമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പോൾ നല്ല കൊതുകൊക്കെ ആയിട്ടുണ്ടല്ലോ ഇവിടെ. അങ്ങനെ ഞാനൊന്ന് പോക്കാനായിട്ട് പോവുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന കുമിഞ്ചാനല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് കുമിഞ്ചാനും കുന്തിരിക്കൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് റൂമൊക്കെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മണമാണ്, അതുകൂടാതെ തന്നെ കൊതുകുകളെല്ലാം നന്നായിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഞാനൊന്ന് റൂമൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പോഴേക്കും മക്കളുടെ കാർട്ടൂണൊക്കെ കണ്ടങ്ങനെ ഇരിപ്പുണ്ട്. സമയം ഇവിടെ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും നേരമൊന്നും ഇരുട്ടിട്ടില്ല, നല്ല വെളിച്ചം തന്നെയാണ്. ഏഴ് മണി ആയിട്ടുണ്ടെങ്കിലും ഒട്ടും തന്നെ ഇരുട്ടിട്ടൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആ ഒരു ടൈമൊക്കെ ആവും കേട്ടോ നേരമൊക്കെ ഒന്ന് ഇരുട്ടി, കുറച്ചെങ്കിലും ഒന്ന് ഇരുട്ടി വരാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കെ എഫ് സി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അത് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ചെറിയ മോളെ ടേബിളിൽ ഇരുത്തിക്കഴിഞ്ഞാൽ അവൾ ഇരിക്കത്തൊന്നുമില്ല. അവൾക്ക് ഇതുപോലെ ഒരു ചെയറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞങ്ങളുടെ കൂടെ ഇരുന്ന് തന്നെ ഇങ്ങനെ ടേബിളിൽ ഇരുന്ന് തന്നെ കഴിക്കണം. പക്ഷേ അവൾക്ക് ആ ഒരു ഹൈറ്റ് എത്താത്തത് കൊണ്ട് ഞാൻ ചെയറിൽ മാക്സിമം ഹൈറ്റ് ഇരുത്താറുണ്ട്. പക്ഷേ അവൾ ഇരിക്കത്തില്ല. അവൾക്ക് ഇങ്ങനെ ചെയറിന് പുറത്ത് കയറി നിന്നിട്ട് ഇങ്ങനെ നിന്ന് കഴിക്കുന്നതാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ കുഴപ്പമില്ല, ഞങ്ങളത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അവളങ്ങനെ നിന്ന് കഴിച്ചോളും. അപ്പോഴേക്കും ഹസ്ബൻഡ് കോൾ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. കുട്ടികൾക്ക് ഞങ്ങളങ്ങനെ കൊടുക്കാറില്ല. ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ ഭയങ്കര നിർബന്ധമായിരിക്കും. അപ്പോൾ ഹസ്ബൻഡ് ഇതുപോലുള്ളൊരു കപ്പിലാണ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കുടിക്കുന്നത്. അപ്പോൾ അവരെ കാണിക്കാറില്ല, മാക്സിമം അവർക്ക് കൊടുക്കാറുമില്ല. ഇങ്ങനെയാണ് അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചിക്കു അവിടെ നല്ല ബഹളമായിട്ടുണ്ട്. അവൻ പറന്ന് വരാനുള്ള ഒരു പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് നേരെ പോയി അവനെ കൂട്ടിലാക്കുകയാണ്. അവൻ കൂട്ടിൽ കിടന്നിട്ടും ഭയങ്കര ബഹളമാണ്. അവർ ഞങ്ങളുടെ കൂടെ നിന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ അതാണ് അവൻ്റെ പ്രശ്നം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കൂടെ എടുത്തിട്ട് ഫുഡ് കൊടുക്കാറുണ്ട്, കഴിക്കാറുണ്ട്. പക്ഷേ കിട്ടു കുഴപ്പമില്ല കേട്ടോ. ചിക്കു ഞങ്ങളുടെ കൂടെ നിന്ന് ഫുഡ് കഴിക്കണം. പക്ഷേ അവൻ പറ ഇപ്പോൾ പറക്കാറൊക്കെ ആയിട്ടുള്ള കാരണം അവൻ ടേബിളിലൊക്കെ പറന്ന് വരുന്ന കാരണം ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. ആ ഒരു ഫുഡ് കഴിക്കുന്ന ടൈമിലൊക്കെ കൂട്ടിലാക്കുകയാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ മുന്നേയൊക്കെ ഞങ്ങൾ കൂടെ ഇരുന്ന് ഫുഡ് കഴിപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ശീലമാണ് അവന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ, അവനെ കൂട്ടിൽ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ലവ് ബേർഡ്സൊക്കെ ഇങ്ങ് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് മക്കൾ നല്ല കളിയാണ്. അപ്പോൾ അവർ തിരിച്ച് കൂട്ടിലാക്കാനായിട്ട് നോക്കുകയാണ്, പക്ഷെ അവർ കൂട്ടിലോട്ട് കയറുന്നില്ല. അപ്പോൾ അവനെ പിടിക്കാനായിട്ട് പ്ലാനായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, അവരിങ്ങനെ പറന്ന് കളിക്കും. അപ്പോൾ ചെറിയ മോളും നല്ല ബഹളമാണ് അവരെ കൂടെ കിടന്ന് കളിക്കാനായിട്ട്.
It needs to be a very strong power play here for us.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരുമായിട്ട് ടി വിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടി വിയിലിപ്പം ക്രിക്കറ്റ് നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ കിടക്കത്തുള്ളൂ കേട്ടോ. ഒരു ഒൻപത് ഒൻപതര മണിയൊക്കെ ആകുമ്പോൾ മാത്രമേ കിടക്കത്തുള്ളൂ. സ്കൂളൊക്കെ ഉള്ളത് കാരണം ഞാനവരെ നേരത്തെ തന്നെ കിടത്തി ഉറക്കാറുണ്ട്. അല്ലെങ്കിൽ രാവിലെ ഭയങ്കരമായിട്ട് ടയേർഡാവുമല്ലോ. അപ്പോൾ ചെറിയ ആളങ്ങനെ ബേർഡ്സുമായിട്ടൊക്കെ കളിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.